കഴിഞ്ഞ വർഷവും കണ്ടിട്ട് മിണ്ടാതെ നിന്നതാണ്. ഈ പിള്ളേരുടെ പഠിത്തം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ തമാശ കളിയെന്നാണ് വിചാരം. ഇത്രയും നാളും നമ്മുടെ പിള്ളേരെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പൊ അതാ സമരം എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് പറയണ അകത്തോട്ട് കയറിയിട്ടുണ്ട്. മാഡം, ഇനി ഇത് നോക്കിയിരിക്കാൻ പറ്റത്തില്ല. ഉടനെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ കയറി എന്തെങ്കിലും ചെയ്യും. മാഡം, മാനേജ്മെന്റിനോട് ഒന്ന് സംസാരിച്ച് ആ ബോയ്സിന്റെ ബാത്റൂമിന്റെ കാര്യത്തിൽ എന്തേലും എന്തേലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്ക്.
സാറേ ഇരിക്കെ, നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം.
ഇരുന്നിട്ടൊന്നും കാര്യമില്ല K P Vatsala madam. Olympics ഒക്കെയാണ് വരാൻ പോകുന്നത്. എന്റെ പിള്ളേർ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് അറിയാമോ?
Hello, police station.
എനിക്കറിയാം ലൈലാസുരനെ ഇഷ്ടാ, എനിക്കും ലൈലാസുരനെ ഇഷ്ടാ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവൂലോന്ന് എനിക്കറിയായിരുന്നു.
ഏ
പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ നിന്നേ പറ്റൂ.
സാറ് എന്താ പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇനി എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ടം ലൈലുവിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല.
ഏ
എൻ്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന്. അതിനങ്ങ് ഫസ്റ്റ് പ്രൈസ് അടിച്ചാ നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല.
എന്ത്?
പിന്നെ നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് ലൈലുവിന് ഫീൽ ആവില്ല എന്ന് എനിക്കറിയാം.
എനിക്കറിയാം സാറെ പറ്റിക്കാൻ പറഞ്ഞാന്ന്. എന്താ
സോറി ഫോർ എവറിത്തിങ്. എന്നെ ശപിക്കരുത്.
എന്റെ കൊട?
എന്റെ കത്ത് എന്റെ കത്ത് എന്റെ കത്ത്.
ഹലോ, ആ പാപ്പ, ഞാനാണ് ഫിഫു ആണ്. മനസ്സിലായടാ. അതെ, നിനക്ക് ക്ലാസ് ഒന്നുമില്ലേ? നമ്മുടെ ലൈവിനെ ചെറുതായിട്ടൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. എന്ത്? ആവോ ആവോ ജീപ്പി കയറ്റിക്കൊണ്ടു പോണു.
നീ പറഞ്ഞു വിട്ടോ?
പോയി.
ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാം.
വരുവോ?
വരാടാ.
യൂണിഫോം പോയി കിട്ടി.
അയ്യോ,
ചെളി കിടന്ന് മറിയണായിരുന്നില്ലേ ഈ സമരവീരന്മാര്.
അവിടെ അല്ലേലും പാർട്ടി ഭയങ്കര ശക്തല്ലേ സാറേ?
ഇടിച്ചാലും കിട്ടൂല ഈ മണ്ടന്മാര്. പിന്നെ ഒരു കണക്കിനാണ് ഞാൻ.
നമ്മളിത് എത്ര സ്റ്റേഷൻ കണ്ടതാ. അവന്മാരൊന്നും ചുക്കും ചെയ്യാൻ പാടില്ല.
സാറേ, എനിക്ക് ഫോണൊന്ന് തരുമോ? വീട്ടിലോട്ടൊന്ന് വിളിച്ചു പറയാനാ, വരുമ്പോ വൈകുന്നു.
മിണ്ടാതിരടാ. അതെ, ഗജേന്ദ്ര സാർ വന്നിട്ടുണ്ട്, ചോദിച്ചോ.
അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതാ ആനയിടയെന്നുള്ളത്. പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ? ആ എന്തെങ്കിലുമൊക്കെ ചെയ്. ആ ശരി. ആ എന്താ ഇവിടെ പ്രശ്നം?
സാറേ കോളേജിലെ.
ആ കോളേജിലെ സ്ട്രൈക്ക് വിളിച്ച ചേട്ടന്മാരൊക്കെ എവിടെയാ?
അവന്മാരാണ്.
ആരൊക്കെത്? ഇവിടെ നീന്നടാ. ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ?
രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് ബാച്ചാ.
ഓ ചേട്ടാ, വല്ല പണിക്കും പോടാ. മുതുക്കന്മാരായില്ലേ, കുക്കറിലിട്ടടിച്ചാ വരെ വേവില്ലേ. കോളേജ് പിള്ളേരുടെ കൂടെ സമരം ഉണ്ടാക്കാൻ നടക്കണ്.
ഗജേന്ദ്ര സാറേ, ഞങ്ങളും ആ ക്യാമ്പസിൽ പഠിച്ചിറങ്ങിയതാ. ആ ക്യാമ്പസിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പിള്ളേര് വിളിച്ചാൽ ഞങ്ങൾ ചെല്ലും. ഇനിയാണെങ്കിലും ചെല്ലും സാറേ.
സാറ് പുതുതായതുകൊണ്ടാ, അറിയാത്തോണ്ടാ.
ഓ അറിയാത്തൊക്കെ അറിയണം, മൊത്തം പറഞ്ഞിട്ട് പോയാ മതി. ഡോ ഇതൊന്നാണ് എഴുതിയെടുക്ക്.
ആ സാറേ,
ഞാൻ ഫ്രീ ആയിട്ട് വായിച്ചോളാം. ഇവന്മാർക്ക് ഒരുപാട് പറയാണ്ട്. ചെല്ല്.
നടക്കടാ.
വാ സാറേ, എഴുതണ്ട വാ.
എന്റെ ഗജേന്ദ്രൻ സാറേ, ഇവന്മാര് കാണുന്ന പോലൊന്നുമല്ല. ആ സമരത്തിന്റെ ഇടയിൽ ഞങ്ങളെയൊക്കെ ഇടിച്ചു മാറ്റി ആ കൊടിയെടുത്ത് ഇവനൊരു പറപ്പിക്കലായിരുന്നു. അന്നേരം എന്നെ ജൈവിളിയായിരുന്നു ആ പിള്ളേര്.
മതിയടോ, വെറുതെ പറഞ്ഞ് ഇവനെയൊക്കെ മാസാക്കാൻ നിക്കണ്ട. അല്ലടാ, ഇപ്പൊ എന്തിനായിരുന്നു ഈ സ്ട്രൈക്ക്? ഒന്ന് പറഞ്ഞേ.
സാറേ, പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പറയാനായിട്ട്.
ആ നീ പറ.
ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നു പാപ്പ അകത്ത്.
ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
ഇതാരാ ഭദ്രാട്ടനാ? എന്താ ഇവിടെ?
ഗജേന്ദ്ര, Lailasuran എന്റെ കൊച്ചുമോനാ.
ലൈലാസുരനോ?
സാറേ, അത് ഇവനാ, ഇവന്റെ പേരാ അത്.
ആ ചേട്ടന്റെ കൊച്ചുമോനത്.
ഓ, ഭദ്രൻ സഖാവിന്റെ കൊച്ചുമോനല്ലേ? വെറുതെ അല്ല, ആളെ മനസ്സിലായില്ല അല്ലേ? പഴയ കൊടുകുത്തിയ സഖാവ ചെങ്കോട്ടിൽ ഭദ്രൻ.
നല്ല അടിപൊളി പേരാണല്ലോ, ലൈലാസുരൻ, സഖാവ് ലൈലാസുരൻ. അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ല, ഒപ്പിട്ടിട്ട് കൊണ്ടുപോയിക്കോ.
സാറേ,
നിന്നാർക്കും വേണ്ടടാ. ആ നീ പൊക്കോ.
സാറേ എന്റെ ഫോൺ എടുത്തോട്ടെ.
ആ മേടിച്ചടാ. ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ, കോളേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ചെന്നതോ. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി, അത്രേ ഉള്ളൂ.
അതിന് അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ? എനിക്കറിയാൻ എന്താ സംഭവിച്ചത്.
മോനെ, ഞാനും കുറെ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട്. ഈ പിള്ളേരുടെ പഠിപ്പ് മുടക്കിയുള്ള സമരമൊന്നും വേണ്ട. ഉം. ഉം.
ഡാ നിന്നവര് ഉപദ്രവിച്ചാ
ശരി സഖാവ്.
എന്തിന് സരോജദേവി
സരോജാദേവി എന്ത് പറഞ്ഞു? ചോദിക്കാനും പാടില്ലേ? എടാ കോളേജിൽ എന്തായിരുന്നു പ്രശ്നം?
വണ്ടി എടുക്കടാ.
കോളേജിലൊരു കോപ്പില്ല, ഇത് കേറും പാപ്പന്റെ.
പാപ്പനോട് പറയണല്ലേ?
എടാ നമ്മുടെ ബാക്കി
നമ്മളെങ്ങോട്ടാ പോണേ?
ശരിയാക്കാം. അത് നമ്മുടെ ഭദ്രൻ സഖാവല്ലേ? എടാ വേണ എസ് ഐ ഗജേന്ദ്രനൊന്ന് കാണണം.
വെറുതെ അധികം കിടന്നിനെ മൽപ്പിടുത്തം പിടിക്കണ്ടെന്നാ വലിച്ചാവ്.
ഫിഫുടാ, അവൾക്ക് എന്നോട് പറഞ്ഞ വിശ്വസിക്കണ എന്തെങ്കിലും ഒരു കള്ളം പറയായിരുന്നില്ലേ?
നീ ഇനി എന്ത് പഠിക്കാനായിട്ടാണ്? എന്തേലും കാണിക്കും മാങ്ങാത്തൊലി.
എടാ, ഞാൻ അവളെ ശരിക്കും ഒന്ന് സ്നേഹിച്ചു വരായിരുന്നടാ.
നിനക്ക് അവളോട് അത്രയും ദേഷ്യമുണ്ടാ? ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, വിളി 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 വിളി.
വിളിക്കണ?
ഉം വിളിച്ച് നാല് വർത്താനം പറ. നല്ല കണ്ണു പൊട്ടണ ഈത്ത് പറയണം.
ആ
ആ
ആ ഹലോ,
ആ ഹലോ സരോ, ഇത് ഞാനാ. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
ആരത്? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഇത് ഞാനാ, ലൈലാസുരൻ.
തീരുമാനമായി.
ഏ എടാ, അവള് ഫോൺ കട്ട് ചെയ്തു.
ആ മനസ്സിലായി. വേണ്ടടാ, വിളിക്കണ്ട, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ സ്വിച്ച് വെറുതെ നാണങ്ങളുണ്ട. എന്തൊരവസ്ഥയാണ്, ആർക്കും ഈ ഗതി വരുത്തരുത്.
ഹലോ അമ്മേ, ഞാൻ വന്നോളാം. വന്നിട്ട് എന്തിനാണ് കിടന്ന് ഒച്ചെടുക്കാനല്ലേ?
നീ എന്തിനാ അമ്മ?
നീ ഒന്ന് പോടെ, കോപ്പി അവിടുന്ന് കോപ്പ് പറയുന്നത്.
ഞാൻ എന്ത് ചെയ്തിട്ടാടാ?
എനിക്ക് ആരും വേണ്ട. അവള് മാത്രല്ലേ പെണ്ണായിട്ടുള്ളൂ. അവളോട് പോയി പണി നോക്കാൻ പറയണ ഫിഫു.
അത്രേ ഉള്ളൂ.
ഈ ലൈലാസുരൻ ഏതെങ്കിലും പെണ്ണ് വിചാരിച്ചാൽ തളർത്താൻ പറ്റില്ലടാ. അവളുടെ
Be strong man, be strong. എടാ പതിയെ പോടാ ലൈലു. ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യണ്ട തോന്നട്ടില്ലല്ലോ. വേഗം വിട്ടോ, വേഗം വിട്ടോ. നീ ഇടിമിന്നലൊന്നും ഇല്ലല്ലോ, പക്ഷെ നല്ല മഴ വരാൻ പോകുന്നുണ്ട്.
കോളേജിൽ ചേരണ്ടായിരുന്നു കോപ്പ്.
ഏയ് മലയാളം എളുപ്പടാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. പക്ഷെ ക്ലാസ്സിൽ കയറണം, ഉഴപ്പരുത്. ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം. പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും നമുക്ക്.
ഒന്നും മിണ്ടാതിരുന്നടാ.
നിർത്ത്.
എന്താ?
ആവോ.
പറന്നുയർന്നൊരു ചെങ്കൊടിയായി ഉയർന്നു വന്നൊരു പോരാളി
അസുരനാ?
സഖാവേ, സഖാക്കളെ,
പൂമാലയാണ്.
സഖാക്കളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ.
ഓ ഓ ഓ
അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല. കൂടുതൽ വലിച്ചിട്ടില്ലാത്ത കാര്യങ്ങളോട്ട് കിടക്കാം. ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും.
നീ തന്നെയാണ്
മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വർഷം യൂണിയൻ ഇലക്ഷന് സെക്കൻഡ് ഡി സി റെപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസുരനായിരിക്കും.
എന്റെ ഫ്രണ്ട്.
ആ ലൈലാസുര, അതെ, നമുക്ക് ഓഫീസിലോട്ടിരുന്നാലോ?
ആ പിന്നെ ആ പിന്നെ എന്താ ചർച്ച ചെയ്യാം നമുക്ക് ആ ഞാൻ വരണ്ട.
കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. പോസ്റ്റർ അടിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് പോയിട്ട് വരാം. ഏയ് വേണമെന്നില്ല, അവിടെ നിന്നാൽ മതി.
ഓ എങ്കിലോ
സഖാവേ, ഇതാണ് നമ്മുടെ താവളം, അതായത് നമ്മുടെ ക്ലാസ് റൂം. ബാ, ആരോടെ കൊണ്ടുവച്ചേ? സഖാവ് ഇരിക്കി. സന്ധ്യ ഇരിക്കി.
ഇല്ല, അവിടെ നിന്നോളാം.
അല്ല, എന്നാലും സഖാവിനെ പോലെ ഒരാളെ ഇതുവരെ പാർട്ടി ഓഫീസിലോട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ.
Thank you.
അതിന് ഞാൻ അറിഞ്ഞില്ല.
എന്ത് ഉള്ളിൽ ഇത്രയും വലിയൊരു സഖാവുള്ള കാര്യമോ? അല്ല, ഞാൻ പറയാൻ വന്നതല്ല, മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റണം. ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ? പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല. ഏത് മനസ്സിലായില്ലേ? ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിൻ്റെ കയ്യിലാണ്. ഞാൻ അതങ്ങ് തരും.
എന്റേതാ?
ആ
ഈ കൊല്ലം നിങ്ങൾ ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് നമ്മുടെ ടാർഗറ്റ്. നിങ്ങളൊരു അഞ്ച് റൗണ്ട് കൂടെ ഓടിയിട്ട് ഓഫീസിലേക്ക് വാ.
Okay sir.
സഖാവ് സി കെ ലൈലാസുരൻ, തന്റെ ആവേശമൊക്കെ എനിക്കിഷ്ടമായി. രാഷ്ട്രീയമൊക്കെ നല്ലതാ, പക്ഷെ ഉഴപ്പരുത്.
ആ ഫിജോ ഫെർണാണ്ടസ്.
ബിജു ഫെർണാണ്ടസ്, ആ തനിക്ക് ഇച്ചിരി കൊഴുപ്പ് കൂടി വരുന്നുണ്ട്.
അതെ, എന്തിന്റെ?
I mean belly fat.
Oh
Free ടൈമിൽ ഗ്രൗണ്ടിലോട്ടൊന്ന് ഇറങ്ങുക, നമുക്കൊരു അഞ്ച് റൗണ്ട് ഓടാം. ഏ ഓക്കെ.
ബോഡി ഷേമിങ് അത് വേണ്ട.
പ്രൊഫസർ പോൾ വർഗീസ്, ജിമ്മിലേക്ക് വരുന്നോ? ആന്നേ, ഒരു നൂറ്റി എഴുപത് പക്ഷേ പഠിക്കാം.
ആ, എപ്പ ജയിലിൽ നിന്ന് ഇറങ്ങി?
ഏ?
അവിടെ ചായ ഉണ്ടോ മുറിയല്ലേ?
ആ
ഉം. ശ്ശേ.
ലൈലു, ചില മാറ്റങ്ങളൊക്കെ അനിവാര്യമുണ്ട്. ഞാനിതിനെ നോക്കിക്കാണുന്നത് വേറൊരു തലത്തിലാണ്. ഇല്ല പ്രലോഭനങ്ങൾ ഇതിന് വലിയ
സഖാവേ, നാളെ വരുമ്പോ മുടി മറക്കല്ലേട്ടാ.
മുടി വളർന്നു.
അഫ്സലിക്ക ഒരു സെക്കൻഡ്, ഞാനിപ്പോ വരാവേ.
സന്ധ്യ നാളെ കളക്ടറേറ്റിലെ ആ ബക്കറ്റെല്ലാം അവിടെ ഇരിക്കണ, എടുത്ത് പിടിക്ക്.
ചേട്ടാ, ഞാൻ സന്ധ്യ. ഞാനാണെന്ന് ചേട്ടന് വേണ്ടി ആദ്യമായിട്ട് ജയ് വിളിച്ചത്.
ഓ, അത് കുട്ടിയായിരുന്നല്ലെന്ന് അന്ന് ജയ് വിളിച്ചില്ലേ?
ആ, ഞാനാണ്.
ആ
ഷോ, എന്തൊരു ആവേശമായിരുന്നു ചേട്ടനാ കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാഞ്ചായിരുന്നു ശരിക്കും. എന്നാ ചേട്ടാ ഞാനങ്ങട്.
ഫിഫോടെ എല്ലാവരും എന്നെ കളിയാക്കാണ.
ലൈലൂടാ, നീ ഇപ്പൊ പഴയ ആളൊന്നുമല്ല. ഒരു കോളേജ് മൊത്തം പറപ്പിച്ച് സസ്പെൻഷൻ മേടിച്ച് ജയിലിലൊക്കെ കിടന്ന് പത്രത്തിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ. കള്ളാ.
ഞാനോ?
ലൈലു, ലൈലാസുര, ഇനി നിന്റെ വരവാണ്.
ശരിക്കും?
ശരിക്കും. വണ്ടി എടുക്ക് നീ.
സഖാവ് ലൈലാസുരനല്ലേ ഇത്? മേക്ക് ഓവറായി പോയോ?
ഏയ്, ആള് നല്ല ചുള്ളനായിണ്ടല്ലോ.
ഡാ, ഇവനിത് എന്ത് പറ്റിയടാ? ഇന്നലെ വരെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
അന്ന് രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി. പുൽത്തകിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവർ
May I come in, miss?
ആരിത്? ലൈലാസുരൻ? ഇതെന്താ മുണ്ടൊക്കെ? പിറന്നാളാണോ?
മൊത്തത്തിലൊരു ചേഞ്ച് ആർക്കാണ് മിസ് ഇഷ്ടമല്ലാത്തത്?
ലൈലാസുരന് അസൈൻമെന്റ് വെച്ചായിരുന്നോ?
ഇല്ല മിസ്.
അയ്യോ, വലിയ കാര്യം ചെയ്ത പോലെ. ഔട്ട്. അസൈൻമെന്റ് വെക്കാണ്ട് എന്റെ ക്ലാസ്സിൽ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
ഫിഫു പാടാ.
ഓക്കെ.
രണ്ടുപേരും ഒന്ന് നിന്നേ. ഫിജോ അസൈൻമെന്റ് വെച്ചായിരുന്നില്ലേ?
ആ, വെച്ചായിരുന്നു.
പിന്നെ നീ എങ്ങോട്ടാ?
വെച്ചായിരുന്നു.
ഫിജോ കയറിയിരിക്ക്. ഒരാളും അസൈൻമെന്റ് വെക്കാതെ എന്റെ ക്ലാസ്സിൽ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
പോട്ടെ മിസ്സേ, അസൈൻമെന്റ് വെച്ചിട്ടാണ്.
ആ
പോട്ടെ സുഹൃത്തുക്കളെ.
നമ്മളെവിടെ നിർത്തിയത്?
എന്തായാലും മിസ്സേ, നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വായിട്ടലക്കണ പൈസ ഇവന്മാരൊരു ഹായ് ഗൈസ് പറഞ്ഞാ കിട്ടും.
Good morning.
ആ, ഗുഡ് മോർണിംഗ്.
വരുമാനമുണ്ട് മിസ്സേ.
എന്താ മിസ്സേ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല പ്ലാനുണ്ടോ?
പൊന്നു മിസ്സേ, എനിക്ക് വേറെ പണിയുണ്ട്.
ഈ ജീവിതയാനത്തിൽ നമുക്കെന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാകൂ. ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ? എന്നും ഓർമ്മയ്ക്കായി എന്ന് സ്വന്തം വാക്യം അജ്ഞാതൻ.
വേദിയിൽ ഏതോ ശോകാന്ത ഗാനം ഏതോ ഗന്ധർവൻ പാടുന്നു. വോ വോ വോ. ഹാ, മിസ് മേഴ്സി വരൂ, അന്താക്ഷരി കളിക്കാം. വോ വെച്ചൊരു പാട്ട് പാടൂ. വോ, വോളിബോളിന്റെ വോ. പറ്റുന്നില്ല. ആ, അല്ല, അത് വോ അല്ലല്ലോ, യാ അല്ലേ? ടീച്ചർ പോയോ? എടാ യാ അല്ല, വോ. എടാ വോ.
ഇവരെല്ലാവരോട് കോളേജ് ഒരു പള്ളിയാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ആ, എന്തേലും കാണിക്കട്ടെ.
ലൈലാസുരൻ ചേട്ടാ.
ഏ, സന്ധ്യ
പെട്ടെന്ന് പാർട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. നോമിനേഷൻ കൊടുക്കേണ്ട കാര്യത്തിനാ.
ഇന്നാണോ? ആഹാ, ഞാൻ ആദ്യമായിട്ടാണേ. ബാ പോവാം.
പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പോ പേരിന്റെ സ്പെല്ലിംഗ് തെറ്റാതെ കൊടുക്കണേ, അല്ലെങ്കിൽ തള്ളിപ്പോവും. അല്ല, അഫ്സലൊക്കെ പറയാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ സെക്കൻഡ് സീറപ്പ് ചേട്ടൻ തന്നെയല്ലേ.
പൊതുവെ അങ്ങനെ ഒരു സംസാരം ഉണ്ടല്ലേ. എന്നാൽ ഈ പേരിന്റെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റിച്ചെഴുതേണ്ട ഏത് മണ്ടന്മാരാണ്? ഓ ഡി അവന്യെ, നീ ക്ലാസ്സിലേക്കാണോ? ഈ അസൈൻമെന്റ് ഒന്ന് നോക്കിയോ?
Of course, why not?
Malayalam. അതെ, നമ്മുടെ ഫിഫുവിനെ കണ്ടായിരുന്നോ?
കണ്ടില്ലടാ.
ഈ തെണ്ടി എവിടെ പോയി കിടക്കാണാവോ? ആ ബാ.
ചേട്ടൻ പറ്റിക്കൊന്നുമില്ല. രഞ്ജന്റെ പിള്ളേരോട് നീ ചോദിച്ചു നോക്ക പറയാൻ.
ആലോചിച്ചിട്ട് തരാം. My Ranjan.
നീ
പറയൂടാ താൻ ചതിയാ.
ആരൊരു പെങ്ങളാണ് നീക്ക് വന്നേ? പെങ്ങളാന്ന് പറഞ്ഞതല്ലേ, നിനക്ക് മനസ്സിലായില്ലടി.
താടാ താ കീറല്ലേ.
എന്റെ അസൈൻമെന്റ് ബാഗ് കുടിച്ചേ.
ഓ കത്തറ.
ഓ ബടിയാ.
ആ
പിന്നെ കത്ര.
കഴിക്കല്ലേട്ടാ. എന്താണ് പ്രശ്നം? എന്താണ് എന്താണ് കാര്യം? എന്താണ്? മാറങ്ങട്, മാറ് മാറ്.
ഏയ് എഴുപത് രൂപയുടെ സിൽക്ക് മേടിച്ചു കൊടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റാണ് നീ കീറി കളഞ്ഞത്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ലൈലാസുര ആരാന്ന് നീ അറിയും? ലൈലാസുരന്റെ പവർ എന്താന്ന് നീ അറിയും?
ആരത്?
ഹൃദയത്തിലെന്നോട്ടെ. വാടാ.
വാ വാ വാ, പിരിഞ്ഞോ പിരിഞ്ഞോ, വാ വാ വാ.
പാട്ട് പെട്ടി എവിടാ?
ഇടിച്ച് തൂളിച്ചിൽ വിടറാ.
നീ എവിടെ പോയി കിടക്കായിരുന്നു?
അല്ലേട്ടാ, നമ്മ ഇത് ശരിക്കും പ്രശ്നം
പ്രശ്നമില്ല, മിണ്ടാണ്ടി.
ആ
ആ ലൈലാസുര സമയം പോയി, വേഗം ഇതിൽ ഒപ്പിട്ടെ. ദേ ഇവിടെ. സന്ധ്യ വാ. അതെ, മറ്റേ I D കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം, മറക്കല്ലേ.
All the best.
പാർട്ടിയാണ് വലുത്.
കേട്ടാ.